ശിവഗിരിയിലുയർത്താനുള്ള ധർമ്മ പതാകയുടെ പ്രയാണം വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ചു. നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. പതാക ഘോഷയാത്രയുടെ സമ്മേളനം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗുരുദേവന്റെ സന്ദേശങ്ങൾ എല്ലാ കാലവും പ്രസക്തമാണെന്നും ഇവ ജീവിതത്തിൽ പകർത്താൻ നാം തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ചരിത്ര നിർമ്മിതിയുടെ ചരിത്രത്തിന്റെ ഏടുകളിൽ, സുവർണ ഏടുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. മാത്രമല്ല, പഞ്ച ശുദ്ധി അടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന ഈ തീർത്ഥാടനം, അറിവിന്റെ തീർത്ഥാടനം, എല്ലാവർക്കും സത്യം തിരിച്ചറിയുവാൻ, നമ്മളെല്ലാം ഒരേ മക്കളാണ്, ഒരേ ദൈവത്തിന്റെ മക്കളാണെന്ന് തിരിച്ചറിവ് ലോകമെങ്ങും വ്യാപിക്കുവാൻ ഗുരുദേവന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഗുരുദേവൻ sivagiri തീർത്ഥാടനത്തിന് അനുമതി നൽകിയ നാഗമ്പടത്തെ തേന്മാവിൻ ചുവട്ടിൽ നിന്നായിരുന്നു ധർമ്മ പതാകയുടെ പ്രയാണം ആരംഭിച്ചത്. SNDP union president M Madhu, secretary R Rajeev തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.